നമസ്തേ, സ്വാഗതം B TUNE ORGANICS പുതിയൊരു വീഡിയോയിലേക്ക്. ഇത് നിങ്ങൾ കണ്ട പരിചയമുണ്ടോ ഈ മരം? ഇതാണ് കുമിഴ്. ഭാരതത്തിൽ കാണപ്പെടുന്ന വിശേഷപ്പെട്ട ഒരു മരമാണ് കേട്ടോ കുമിഴ്. ഇതിന് കുമ്പിളെന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ ഇല നോക്കൂ, ഹൃദയത്തിൻ്റെ ആകാരത്തിലുള്ള ഒരു ഇലയാണ്. നീണ്ട പൂങ്കുലകളാണ്, ചാരനിറത്തിലുള്ള ഒരു തടിയാണ് കേട്ടോ. ദശമൂലത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഔഷധമാണ് കുമിഴ്. കൂവളം, മുഞ്ഞ, പാതിര, പലകപ്പയ്യാനി ഇതൊക്കെയാണ് ആദ്യത്തെ അഞ്ചിനത്തിൽ ഉൾപ്പെടുന്നത്. അതിനാൽ ഇതിനെ എന്താ പറയണറിയോ? മഹാപഞ്ചമൂലം എന്നറിയപ്പെടുന്നുണ്ട്. ഇത് നല്ലൊരു വേദനാ സംഹാരിയാണ്. ജലദോഷം, ജ്വരം എന്നിവയ്ക്കൊക്കെ അത്യുത്തമമാണ്. മാർദ്ദവമുള്ള തടിയാണതുകൊണ്ട് കഥകളിക്കോപ്പ് ഉൾപ്പെടെ പല കലാരൂപങ്ങളും നിർമ്മിക്കാനും ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ തൊടികളിലൊക്കെ സർവ്വസാധാരണമായിട്ട് പണ്ട് കണ്ടു വന്നിരുന്നു. പക്ഷെ ഇപ്പൊക്കെ ഇത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു വൃക്ഷമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പല ഗോപ്യരോഗങ്ങൾക്കും കൂടി ഇതൊരു ഔഷധമായിരുന്നു. ഇതൊന്നും നമ്മളുടെ സംരക്ഷണം ലഭിക്കാത്തത് കൊണ്ട് അത് ആ ഔഷധങ്ങളും അതിൻ്റെ ആ ഒരു ഗുണവും ഇനി വരുന്ന തലമുറയ്ക്ക് കൂടി നമ്മൾ അന്യാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി സംരക്ഷിക്കുക ഇത്തരം വൃക്ഷ.